എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഒരു എണ്ണ കാച്ചാനാണ് പോകുന്നത്. എണ്ണ എന്ന് പറയുമ്പോൾ ഈ എല്ലാവരും പറയുന്ന എണ്ണ പോലെ അല്ല ഈ എണ്ണയുടെ ഗുണമെന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനം ആദ്യം പറയാം. ഇതുകൊണ്ട് നമുക്ക് കഫസംബന്ധമായ പ്രോബ്ലം വരുന്നവർക്ക് ഇത് തൊണ്ടയിൽ പുരട്ടാം, നെഞ്ചി പുരട്ടാം. അതുപോലെ തന്നെ വേദന ഉള്ള ഭാഗങ്ങളിൽ, അത് മുട്ടായിക്കോട്ടെ, ശരീരത്തിന്റെ ഏത് ഭാഗങ്ങളായിക്കോട്ടെ, അവിടെയെല്ലാം നമുക്ക് പുരട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടും. ഇത് മാത്രമല്ല, ഞാൻ പറയുന്ന എല്ലാത്തിനും മൾട്ടിപ്പിൾ ഉള്ള പ്രയോജനങ്ങളാണ് ഉണ്ടാകുന്നത്. അത് പ്രത്യേകം ഞാൻ എടുത്തു പറയുകയാണ്. കാരണം ഒരു എണ്ണ കാച്ചുമ്പോൾ നമുക്ക് ഒരു മരുന്ന് കൊണ്ട് പല അസുഖത്തെയാണ് ഇല്ലാതാക്കേണ്ടത്. അത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശവും. അല്ലാതെ ഓരോ അസുഖത്തിനും ഓരോ മരുന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവസാനം ആഹാരത്തിന് പകരം ഗുളികകൾ മാത്രം കഴിക്കേണ്ടി വരും പിന്നെ ആഹാരത്തിന് പകരം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അത് വേണ്ട. നമുക്ക് ഒരുമാതിരിപ്പെട്ട അസുഖത്തിനെല്ലാം ഒരൊറ്റ മരുന്ന് കുറയ്ക്കുക, അതാണ് നമ്മളുടെ മെയിൻ ഉദ്ദേശം. അതും സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മൂലികകൾ കൊണ്ട് തയ്യാറാക്കപ്പെടുന്ന മരുന്നുകളാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു 20 കർപ്പൂരവല്ലി ഇല എടുക്കുക. കർപ്പൂരവല്ലി ഇല എന്ന് പറയുമ്പോൾ പനിക്കൂർക്ക ഇല അറിയാമല്ലോ, നല്ല കട്ടിയുള്ള ഇല ആയിരിക്കും. അപ്പോൾ അതെടുക്കുക. എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഓക്കെ, എടുത്തു. അത് കഴിഞ്ഞ് ശുദ്ധമായ വെളിച്ചെണ്ണ, അതായത് അതിൻ്റെ ക്വാണ്ടിറ്റി എത്ര വേണം എന്ന് നമുക്ക് തീരുമാനിക്കാമല്ലോ. അപ്പൊ അത്രയും ആ ഇല ഇട്ട് കഴിഞ്ഞാൽ മുങ്ങിയിരിക്കത്തക്ക തരത്തിൽ അത് എടുക്കുക. എന്നിട്ട് ഈ ഇലയെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് ചതയ്ക്കുക. ചതച്ചിട്ട് ആ നീരോടുകൂടി ആ എണ്ണ ലേശം ചൂടാക്കി അതിനെ ആ ചൂടാക്കിയ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഈ 20 ഇലയെ അങ്ങോട്ട് ഇടുക. 20 ഇല എന്ന് പറയുന്നത് ഞാനൊരു കണക്ക് പറഞ്ഞെന്നേ ഉള്ളൂ. അത് എത്രയാണോ നമുക്ക് ആവശ്യം അതിനനുസരിച്ച് നമുക്ക് ഇടാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. അതേപോലെ ഇടുക. ഇട്ടിട്ട് നന്നായിട്ട് കിണ്ടുക. സിമ്മിൽ വേണം വയ്ക്കാനായിട്ട്. അപ്പൊ ഈ സിമ്മിൽ വെച്ചും കൊണ്ട് ഇത് കിണ്ടുക. കിണ്ടി നന്നായിട്ട് ചൂടായി, ഒരുപാട് അങ്ങ് തിളപ്പിക്കരുത്.
ഒരുപാട് തിളപ്പിക്കരുത്. അത് ഒരു മയത്തിന് ചെറു തീയിൽ വച്ച് നന്നായിട്ട് അതിന്റെ ചാറ് ആ എണ്ണയിൽ ഇറങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് ഒന്ന് ഇടയ്ക്ക് വെച്ചിട്ട് ആ സ്പൂൺ കൊണ്ട്, കിണ്ടുന്ന ആ കരണ്ടി കൊണ്ട് നമ്മൾ ചെറുതായിട്ട് ഒന്ന് ആ എണ്ണ കോരി ഒന്ന് ഒഴിച്ചു കഴിയുമ്പോൾ പച്ച കളറായിട്ട് മാറും, നല്ല സ്മെല്ലും വരും. ഇതാണ് പരുവം. ആ പരുവത്തിൽ ഇവനെ ഇറക്കി വയ്ക്കുക. ഇറക്കി വെച്ച് ഒരു കണ്ണാടി കുപ്പിയിൽ പിന്നെ അത് സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് ഇത് വേദനയുള്ള ഭാഗങ്ങളിൽ നമുക്ക് തേക്കാം, വേദന മാറും. അതേപോലെ തന്നെ നമുക്ക് തൊണ്ടയിൽ കഫം കെട്ടുന്നു, അവിടെ ഇടാം, തൊണ്ടയിലിടാം, അതേപോലെ നെഞ്ചിലിടാം. കുട്ടികൾക്ക് ഉപയോഗിക്കാം, വലിയവർക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിന് വേറെ ഒരു ഗുണം കൂടെയുണ്ട്. ഇത് തേച്ച് കഴിഞ്ഞാൽ ആ സ്മെല്ലിന് കൊതുക് നമ്മളെ കടിക്കില്ല. അപ്പൊ ഒരൊറ്റ പരിപാടി കൊണ്ട് എത്ര സംഗതിയാണ് നടക്കുന്നതെന്ന് നോക്കിക്കൊള്ളു. ഓക്കെ, അപ്പൊ ഇത് കൊതുക് കടിക്കാത്ത ഒരു എണ്ണയാണ്. കൊതുക് മാത്രമല്ല, വണ്ട്, പൂച്ചി ഇതൊന്നും നമ്മുടെ അടുത്തോട്ട് പോലും വരില്ല ഇതിന്റെ സ്മെല്ല് കാരണം. കാരണം അത്രയ്ക്കൊരു പ്രത്യേക സ്മെല്ലായിരിക്കും ഇതിന് ഉണ്ടാവുക. എന്നും പറഞ്ഞ് നമുക്ക് അത് കെട്ട സ്മെല്ലായിട്ട് വരത്തില്ല. കർപ്പൂരവല്ലി ഇല എന്ന് പറയുമ്പോൾ കർപ്പൂരത്തിന്റെ സ്മെല്ലായിരിക്കുമല്ലോ. അപ്പൊ ആ സ്മെല്ലിന് ഈ വണ്ട് പ്രാണികൾ, ചെറിയ പ്രാണികൾ ഒന്നും നമ്മുടെ അടുത്തേക്ക് വരില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തി, അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ ഞാൻ എത്തുന്നതായിരിക്കും. Thank you.